My dear partners, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാൻ ഷാജി കണ്ണൂർ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇരുപത്തി ഒന്നാമത്തെ ടെലഗ്രാം മീറ്റിംഗിലേക്കാണ് നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ക്ഷണം സ്വീകരിച്ചായിരിക്കും നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുക. അവർക്ക് ആദ്യമായി നമ്മളെ ആരാണോ ഈ ഒരു സിസ്റ്റം പരിചയപ്പെടുത്തിയത് അവരെ വളരെ കൃതജ്ഞതയോടെ നമുക്ക് ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കാം. കേരളത്തിൽ PEARLVINE international എന്ന് പറയുന്ന ഈ ഒരു മഹാപ്രസ്ഥാനം ഒരു തരംഗമായി കൊണ്ടിരിക്കുകയാണ്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ ഫിസിക്കൽ മീറ്റിങ്ങുകൾക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് ഒരു വൻ വിജയത്തോടുകൂടി വീണ്ടും സബ് മീറ്റിങ്ങുകളിലേക്ക് നമ്മുടെ ടീം ഇപ്പോൾ വളരെ ശക്തിയോടുകൂടി കടന്നിരിക്കുകയാണ്. കണ്ണൂരിൽ കഴിഞ്ഞ മാസം ഒരു സബ് മീറ്റിംഗ് നടന്നു കഴിഞ്ഞു. വീണ്ടും ഇരുപത്തിരണ്ടാം തീയതി കണ്ണൂർ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ച് നമ്മുടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അന്നവിടെ പങ്കെടുക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് ചെയിൻ എക്സ്പേർട്ടായ ഒരു മഹാമനുഷ്യൻ നമ്മുടെ പ്രിയപ്പെട്ട കെ കെ രവികുമാർ സാറാണ്. അതുപോലെ തന്നെ നാലാം തീയതി നടക്കേണ്ടിയിരുന്ന ആലപ്പുഴയിലെ സബ് മീറ്റിംഗ് ചില സാങ്കേതിക കാരണങ്ങളാൽ പതിനാലാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അന്നത്തെ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് നമുക്കിന്ന് ക്ലാസ് തരുന്ന നമ്മുടെ ഗ്രേറ്റ് ലീഡർ പത്തനംതിട്ടയുടെ അനിൽകുമാർ ദാസ് സാറാണ്. അതുപോലെ തന്നെ ആ ഒരു മീറ്റിങ്ങിൽ നമ്മുടെ കണ്ണൂരിൻ്റെ great great leader mister Manish സാറും പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ വളരെ ഗംഭീരമായിക്കൊണ്ട് ഹോം മീറ്റിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ ഇന്നലെ ആദ്യമായി നമ്മുടെ ഈ സിസ്റ്റത്തിൻ്റെ കൂടെ കടന്നു വന്ന് കേവലം ആഴ്ചകൾ മാത്രമായ പ്രിയപ്പെട്ട ഉഷാ മേഡം ഇന്നലെ ഗംഭീരമായ രീതിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ഹോം മീറ്റിംഗ് സംഘടിപ്പിച്ചു. അതിനെ ഉഷാ മേഡത്തോട് എൻ്റെ വ്യക്തിപരമായ പേരിലും നമ്മുടെ ടീമിൻ്റെ പേരിലും വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് വടകരയിൽ നമ്മുടെ ഗ്രേറ്റ് ഗ്രേറ്റ് ലീഡേഴ്സായ രാജീവൻ സാർ, അതുപോലെ തന്നെ രമേശൻ സാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു ഹോം മീറ്റിംഗ് ഒരു വൻ വിജയകരമായി ഇന്ന് നടന്നു കഴിഞ്ഞു. ഞാനിതാ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ.
അതുപോലെ നാളെ തിരുവനന്തപുരം മാർത്താണ്ഡത്ത് വെച്ച് ഒരു ഹോം മീറ്റിംഗ് നടക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ശ്രീകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ great leader Anilkumar Das sir പങ്കെടുത്തുകൊണ്ട് അവിടെയും, അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ഒരു തരംഗമായി മാറുകയാണ് നമ്മുടെ PEARLVINE. നമുക്ക് ചുറ്റും തകർച്ചകളുടെ വലിയ കൂമ്പാരങ്ങൾക്കിടയിൽ നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ PEARLVINE പറന്നുയരുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്ന മഹാഭാഗ്യവാന്മാരാണ് നമ്മളെല്ലാ ഓരോ പാർട്ട്നേഴ്സും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ നയിക്കുന്ന വളരെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും great great leader Ashokan sir, അതുപോലെ തന്നെ കണ്ണൻ സാർ, അവരുടെ ചിറകിൽ നമ്മൾ ഓരോരുത്തരും വലിയ രീതിയിൽ സാമ്പത്തികമായി ഉന്നമനത്തിലേക്ക് എത്തിച്ചേരുകയും നമ്മളെ വിശ്വസിച്ച എല്ലാ ആളുകളും നമ്മുടെ കൂടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഞാനെന്നും പറയുന്നത് പോലെ കടമില്ലാത്ത ഒരു ജീവിതം സ്വന്തം കുട്ടികൾക്ക് കൈമാറിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ഒരു സിസ്റ്റത്തിൽ കടന്നു വന്ന എല്ലാവർക്കും സാധിക്കും. നിരന്തരമായ നമ്മുടെ ക്ലാസ്സുകളിലൂടെ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ലീഡേഴ്സ് എന്നും ഓർമ്മിപ്പിക്കുന്നത് അതാണ്. നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. നിങ്ങളുടെ ആത്മാവിനെ പോലെ PEARLVINE international എന്ന് പറയുന്ന ഈ സിസ്റ്റത്തെ നിങ്ങൾ വിശ്വസിക്കുക. പരമാവധി നിങ്ങൾക്ക് ആരോടൊക്കെ ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ച് പറയാൻ കഴിയുമോ എല്ലാവരോടും നിങ്ങൾക്കറിയാവുന്നതുപോലെ വളരെ ആത്മാർത്ഥമായി ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ച് സംസാരിക്കുക. ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഈ ഒരു കാലമാണ്. നമ്മളെല്ലാവരും ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഞാനെന്നും പറയുന്നത് പോലെ നമുക്കെല്ലാവർക്കും അറിയുന്നതും അറിയാത്തതുമായ ആയിരക്കണക്കിന് ഫേസ്ബുക്ക് ഫ്രണ്ട്സുകൾ ഉണ്ട്. നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഓരോ വ്യക്തിയും ഒരു ദിവസം പേൾവൈനെ കുറിച്ച് പോസ്റ്റ് ഇടുകയും നിങ്ങൾക്കറിയാവുന്ന അഞ്ചോ പത്തോ ആളുകളെ ടാഗ് ചെയ്യുകയും ചെയ്താൽ നമ്മുടെ പ്രസ്ഥാനത്തെക്കുറിച്ച് ലക്ഷക്കണക്കിന് വാർത്തകളാണ് ഫേസ്ബുക്കിൻ്റെ പേജിൽ നിറയാൻ പോകുന്നത്. അങ്ങനെ നിങ്ങളെല്ലാവരും ചെയ്യണം എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഞാൻ നിരന്തരമായി ചെയ്യുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞു കഴിഞ്ഞത്. യൂട്യൂബ് ചാനലിലൂടെ, ഷോർട്സിലൂടെ, റീൽസിലൂടെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തെ ഈ ലോകത്തിൻ്റെ എവിടെയൊക്കെ എത്തിക്കാൻ കഴിയുമോ അവിടെയൊക്കെ നമ്മൾ ഒരുമിച്ച് എത്തിക്കുക. ഈ ഒരു മഹാപ്രസ്ഥാനം നമുക്ക് നൽകിയ great great leader Daniel Johnson എന്ന് പറയുന്ന ആ ഒരു മഹാനായ മനുഷ്യനെ വളരെ നന്ദിയോടെ ഓർത്തുകൊണ്ട്, എൻ്റെ പ്രിയപ്പെട്ട അപ്ലൈൻസിനെ, മനീഷ് സാറിനെ, അശോകൻ സാറിനെ എല്ലാവരെയും ഓർത്തുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട അനിൽകുമാർ ദാസ് സാറിനെ വളരെ സ്നേഹത്തോടെ ആദരവോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Anilkumar Das sir, please welcome sir, welcome.
Thank you, thank you Shaji sir, thank you very much. Dear Pearlvine partners, ഏവർക്കും നമസ്കാരം. ബഹുമാന്യനായ ഷാജി സാറിനെ പരിചയപ്പെടുത്തി. ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ ദാസ് ഫ്രം പത്തനംതിട്ട. പേൾവൈൻ ഇന്റർനാഷണലിന്റെ ബിസിനസ് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പാർട്ട്നേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച തോറും എയ്റ്റ് തേർട്ടി പി എം മുതൽ നടത്തി വരുന്ന ടെലിമീറ്റ് ഇന്ന് ഇരുന്നൂറ്റി ഒന്നാമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. നിലവിൽ പേൾവൈൻ ഇന്റർനാഷണലിന്റെ ഭാഗവാക്കായവരോടൊപ്പം തന്നെ പുതിയ നിരവധി ആളുകളും ഇന്നത്തെ ടെലിമീറ്റിൽ പങ്കെടുക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. ഏവർക്കും പേൾവൈൻ ഇന്റർനാഷണലിന്റെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി പ്രസന്റേഷൻ പ്രോഗ്രാമിലേക്ക് ഹാർദമായ സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് യു എസിലെ ടെക്സാസ് ആസ്ഥാനമാക്കിക്കൊണ്ട് പേൾവൈൻ ഇന്റർനാഷണൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നിപ്പോൾ യുണൈറ്റഡ് കിങ്ഡത്തിലെ ഹട്ടൻ ബ്രെന്റ്വുഡിലും സിസ്റ്റത്തിന്റെ ഓഫീസ് പ്രവർത്തിച്ചു വരുന്നു. ഈ ഗ്രേറ്റ് സിസ്റ്റം ഇന്ത്യയിലേക്ക് എത്തിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പെർമിഷൻ, അതോടൊപ്പം തന്നെ Security Exchange Board of India അഥവാ സെബിയുടെ പെർമിഷൻ മുതലായവ രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ സിസ്റ്റം നേടിയെടുക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി അൻപതിൽ പരം രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ഏതാണ്ട് എൺപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റിയെ ലോകമെമ്പാടും ബിൽഡ് ചെയ്തെടുത്ത സിസ്റ്റം കൂടിയാണ് പേൾവൈൻ ഇന്റർനാഷണൽ. പ്രധാനമായും ആറ് ബിസിനസ് സെഗ്മെന്റുകൾ, ആറ് ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രികൾ ഈ സിസ്റ്റം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇതിൽ രണ്ട് ബിസിനസ് സെഗ്മെന്റുകൾ ഇതിനോടകം തന്നെ ഓപ്പൺ ചെയ്തു കഴിഞ്ഞു. ബാക്കി നാല് സെഗ്മെന്റുകളുടെ അപ്ഡേഷൻസ് യഥാവിധി പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. പേൾവൈൻ ഇന്റർനാഷണലിന്റെ ആദ്യ ബിസിനസ് സെഗ്മെന്റ് അത് ഡിജിറ്റൽ ബാങ്കിങ് അഥവാ ഡി പി പ്രോഗ്രാമാണ്. ഡി പി എന്നാൽ ഡിജിറ്റൽ പോയിന്റ്. ഡോളറിന് തുല്യ മൂല്യമുള്ള കെ വൈ സി സ്വീകരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ കറൻസിയാണ് ഡി പി. ഇന്ത്യയിൽ ഡി പി ട്രാൻസാക്ഷൻസിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പെർമിഷൻ ലഭിച്ചതിനാൽ ഡി പി ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ L I C premium, mobile recharge, current bill, wallet to wallet transfer മുതലായവയൊക്കെ D P ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ലോകമെമ്പാടും ചെയ്തിട്ടുമുണ്ട്. ശരിക്കും ഈ ഡി പി പ്രോഗ്രാമിലൂടെയാണ് ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി അൻപത്തി ആറിൽ പരം രാജ്യങ്ങളിലേക്ക് പേൾവൈൻ ഇന്റർനാഷണൽ തങ്ങളുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്തതും ഏതാണ്ട് എൺപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന വലിയ കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്തെടുത്തതുമൊക്കെ.
പേൾവൈന്റെ രണ്ടാമത്തെ ബിസിനസ് സെഗ്മെന്റ് അത് P V C Meta, Pearlvine community Meta എന്ന മൾട്ടി പർപ്പസ് എൻ എഫ് ടിയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രോസസ്സുകളാണ്, seed funding and token farming. ഈ രണ്ട് പ്രോസസ്സുകളെ കുറിച്ച് വളരെ വിശദമായി നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള സെഗ്മെന്റുകൾ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് ഈ വിഷയത്തിലേക്ക് മടങ്ങി വരാം. ഓക്കെ ഫ്രണ്ട്സ്, പേൾവൈൻ ഇന്റർനാഷണലിന്റെ മൂന്നാമത്തെ ബിസിനസ് സെഗ്മെന്റ് അത് മൊബൈൽ നെറ്റ്വർക്കാണ്. വൺ വേൾഡ് വൺ സിം, ഒറ്റ സിം കൊണ്ട് ലോകമെമ്പാടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പുതിയ സിസ്റ്റം പേൾവൈൻ ഇന്റർനാഷണൽ അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നു. നാലാമത്തെ ബിസിനസ് സെഗ്മെന്റ് അത് സോഷ്യൽ മീഡിയ. വാട്സപ്പും ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ പോലെയുള്ള ഒരു സോഷ്യൽ മീഡിയ ചാനൽ ഇത് പേൾവൈൻ ഇന്റർനാഷണലിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി പോകുന്നു. അഞ്ചാമത്തെ ബിസിനസ് സെഗ്മെന്റ് അത് ഓൺ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ്. നമുക്കറിയാം, ഇപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഗെയിമുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡഡ് ആയിട്ടുണ്ട്. എന്നാൽ ഒഫീഷ്യൽ ലോഞ്ചിങ് നടക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും അതിന്റെ അപ്ഡേഷൻസും പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. Then the last one, the sixth one, അതാണ് ബങ്കി എന്നറിയപ്പെടുന്ന ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം. ഇപ്പോൾ തന്നെ ഏതാണ്ട് അയ്യായിരത്തിലേറെ പ്രോഡക്റ്റുകൾ നമുക്ക് ബങ്കി ഡോട്ട് കോമിൽ കാണുവാൻ വേണ്ടി കഴിയും. ബങ്കിയുടെയും ഒഫീഷ്യൽ ലോഞ്ചിങ് നടക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. തായ്ലൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ ഇപ്പൊ ബങ്കിയുടെ ട്രയൽ റൺ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയിൽ അതിന്റെ പേപ്പർ വർക്കുകൾ സിസ്റ്റം എന്ത് ചെയ്തിരിക്കുന്നു, ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ശരിക്കും ഈ ലോകത്തിന്റെ കീഴിലുള്ള എ ടു ഇസഡ് പ്രോഡക്റ്റുകൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ ക്വിക്ക് ഡെലിവറിയിലൂടെ നമുക്കേവർക്കും ബങ്കിയിൽ നിന്ന് വാങ്ങുവാൻ വേണ്ടി നമുക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള ആറ് ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രികളാണ് പേൾവൈൻ ഇന്റർനാഷണൽ നമുക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. അതായത് ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള ആറ് സെഗ്മെന്റുകൾ, ആറ് ട്രില്യൺ ഡോളർ ഇൻഡസ്ട്രി. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിയെട്ടിന് ആരംഭിച്ച ഡിജിറ്റൽ ബാങ്കിംഗ് അഥവാ ഡി പി പ്രോഗ്രാം ഏഴു വർഷക്കാലം തുടരുകയുണ്ടായി. അങ്ങനെ എൺപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന കമ്മ്യൂണിറ്റിയെ ഈ ഡി പി പ്രോഗ്രാമിലൂടെ ബിൽഡ് ചെയ്തെടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയെട്ടിന് തങ്ങളുടെ രണ്ടാമത്തെ ബിസിനസ് സെഗ്മെന്റായ P V C Meta, Pearlvine community Meta എന്ന multi purpose N F T ടോക്കണുമായി ബന്ധപ്പെട്ട രണ്ട് പ്രോസസ്സുകൾ ലോഞ്ച് ചെയ്തു. Seed funding and token farming എന്നീ രണ്ട് പ്രോസസ്സുകൾ. P V C Meta launch ചെയ്തതിന്റെ മുമ്പുള്ള ഏഴ് വർഷ കാലയളവിലെ പേൾവൈൻ ഇന്റർനാഷണലിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾക്കൊന്ന് വിലയിരുത്താൻ സാധിച്ചാൽ നമുക്ക് മനസ്സിലാകും എന്താണ് ഈ സിസ്റ്റത്തിന്റെ പൊട്ടൻഷ്യൽ, എന്താണ് ഈ സിസ്റ്റത്തിന്റെ ക്രെഡിബിലിറ്റി ആൻഡ് ഫ്യൂച്ചർ, എന്താണ് ഈ സിസ്റ്റത്തിന്റെ വിശ്വാസ്യത മുതലായവയെല്ലാം മനസ്സിലാക്കുവാൻ ഈ ഒരു കാലയളവിലെ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ആ ഒരു കാലയളവിലെ പ്രവർത്തനങ്ങളെ നമ്മളൊന്ന് അപഗ്രഥിച്ച് പഠിച്ചാൽ മാത്രം മതിയാവും.
ഡിജിറ്റൽ ബാങ്കിങ്ങിൽ ഡി പി എന്ന ഡിജിറ്റൽ കറൻസിയുമായി ബന്ധപ്പെട്ട് പതിമൂന്ന് വാലറ്റുകൾ ഉണ്ടായിരുന്നു. ഇതിൽ ആദ്യ വാലറ്റിന്റെ പേര് പേൾ എന്നാണ്. അപ്പം മുപ്പത് ഡി പി ആണ് അതിന് കോസ്റ്റ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അത് അതിന്റെ ആക്ടിവേഷൻ ഫീ. അപ്പൊ ഡി പിയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ കറൻസിയാണ്. ഇവിടെ ഇന്ത്യയിൽ റിസർവ് ബാങ്കിന്റെയും സെബിയുടെ ഒക്കെ അംഗീകാരം ലഭിച്ച ഡിജിറ്റൽ കറൻസിയാണ്. ഡോളറിന് തുല്യ മൂല്യമാണ് ഡി പിയെ സംബന്ധിച്ചുള്ളത്. എന്ന് വെച്ചാൽ അന്നത്തെ സമയത്ത്, ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഡോളറിന് എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ മൂല്യമുണ്ടായിരുന്നത്. അപ്പൊ ശരിക്കും ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി മുപ്പത് ഡി പി ആണ് സിസ്റ്റം ആവശ്യപ്പെട്ടതെങ്കിൽ മുപ്പത് ഇൻറ്റു എഴുപത്തി അഞ്ച് ഇന്ത്യൻ മണിയിൽ കണക്കാക്കിയ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ആക്ടിവേഷൻ ഫീസായിട്ട് നമുക്ക് വേണമായിരുന്നു. Then അത്തരത്തിലുള്ള പതിമൂന്നോളം വാലറ്റുകൾ. അപ്പൊ അവിടെ ഒരു നിയമമുണ്ട്, ഒന്നാമത്തെ വാലറ്റ് മേടിക്കുന്ന ആൾക്ക് രണ്ടാമത്തെ മേടിക്കാൻ പറ്റൂ, രണ്ടെണ്ണം മേടിച്ച ആൾക്ക് മൂന്നാമത്തെ വാലറ്റ് വാങ്ങാൻ സാധിക്കൂ. Then last wallet നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് റൂബിയാണ്. അതിനുവേണ്ടി കോസ്റ്റ് ചെയ്തിരുന്നത് ഇരുപതിനായിരം ഡി പി ആണ്. അപ്പൊ ശരിക്കും ഇരുപതിനായിരം ഇൻറ്റു എഴുപത്തഞ്ച് കണക്ക് കൂട്ടിയാൽ പതിനഞ്ച് ലക്ഷം രൂപയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിൽ തുടങ്ങി വിവിധ വിവിധ എമൗണ്ടുകളുടെ കാര്യങ്ങൾക്ക് വന്ന് പതിനഞ്ച് ലക്ഷം രൂപയിൽ വരെ എത്തി നിൽക്കുന്ന തരത്തിലുള്ള റൂബി എന്നറിയപ്പെടുന്ന തരത്തിലുള്ള വാലറ്റ് വരെ ഈ ഒരു സിസ്റ്റത്തിന്റെ കാര്യങ്ങൾക്കകത്തുണ്ടായിരുന്നു. ഇതില് ഫസ്റ്റ് വാലറ്റ്, ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പേൾ എന്ന ഒരു ഫസ്റ്റ് വാലറ്റ് ഒരാൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ സിസ്റ്റം ചെയ്തിരുന്ന ഒരു കാര്യം, ആ വന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിൽ അൻപത് ശതമാനം ഓൺ the spot കമ്മീഷനായിട്ട് അത് അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തിക്ക് കൊടുക്കുമായിരുന്നു, എന്ന് വെച്ചാൽ സ്പോൺസർക്ക് കൊടുക്കുമായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വാലറ്റ് ക്യാൻവാസ് ചെയ്ത ആൾക്ക് മുപ്പത് ഡി പിയുടെ പകുതി അല്ലേ, അമ്പത് ശതമാനം പതിനഞ്ച് ഡി പി എന്ന് വെച്ചാൽ ഇൻറ്റു എഴുപത്തഞ്ച് കൂട്ടി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അപ്പൊ രണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതില് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഓൺ the സ്പോട്ടിൽ സ്പോൺസർക്ക് കമ്മീഷനായിട്ട് പോയി. വീണ്ടും ഒരു ഒന്നേകാൽ ഡി പി വെച്ച് ഏഴ് ലെവലിലേക്ക് കൊടുക്കും. അപ്പൊ ഒന്നേകാൽ ഡി പിയുടെ വാല്യൂ കണക്ക് കൂട്ടിയാൽ തൊണ്ണൂറ്റി മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ. അങ്ങനെ അതിന് ഏഴ് ലെവലിന്റെ കാര്യങ്ങളിലേക്ക് ലെവൽ കമ്മീഷനായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതില് ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ എഴുപത്തഞ്ച് പൈസ സിസ്റ്റം ഓൾറെഡി അത് ആക്ടിവേറ്റ് ചെയ്ത ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ തന്നെ എന്ത് ചെയ്ത് കഴിഞ്ഞു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ബാക്കി വരുന്നത് എത്രയാണ്? വെറും two point seven five D P ആണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിന്റെ വെച്ച് നമുക്ക് അതിന്റെ പെർസെന്റേജ് പറയുകയാണെങ്കിൽ ഫൈവ് പെർസെന്റ് ആണ് ബാക്കി വന്നിരിക്കുന്നത്. എന്നാൽ ഏതൊരു കമ്പനിയും എന്താണ് ആ ഫൈവ് പെർസെന്റ് എങ്കിലും അവരെടുക്കാതിരിക്കില്ല. പക്ഷെ ഇവിടെ PEARLVINE international ചെയ്തത് ആ അഞ്ച് ശതമാനവും സിസ്റ്റം എടുക്കുന്നില്ല. ആ അഞ്ച് ശതമാനം എന്ത് ചെയ്യുന്നു? സിസ്റ്റം ഓട്ടോ പൂൾ വാലറ്റിലേക്ക് മാറ്റി വെക്കുന്നു. എന്നിട്ടോ ഈ ഓട്ടോ പൂൾ എന്ത് ചെയ്യുകയാണ്? സീനിയോറിറ്റി ബേസിൽ, അതോടൊപ്പം അതായത് ആദ്യം പറഞ്ഞ ആൾക്ക് ആദ്യം, രണ്ടാമത് വന്ന ആൾക്ക് രണ്ടാമത് എന്നുള്ള ബേസിൽ ഈ എത്ര വാലറ്റുകളാണോ ഒരാൾ വാങ്ങിയിട്ടുള്ളത് അതും കൂടെ കണക്കിലെടുത്തുകൊണ്ട് ഒരു വാലറ്റ് മേടിച്ച ആൾക്ക് അതനുസരിച്ച്, രണ്ട് വാലറ്റ് മേടിച്ച ആൾക്ക് അതനുസരിച്ച്, പതിമൂന്ന് വാലറ്റ് എടുത്ത ആൾക്ക് അതിന്റെ അനുസരിച്ച്, അപ്പൊ ആ എത്ര വാലറ്റുകൾ വാങ്ങിയോ അതിനനുസരിച്ച് ഈ ഓട്ടോ പൂൾ ഫണ്ട് എന്ത് ചെയ്യാണ്? ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഏതാണ്ട് രണ്ട് കോടി രൂപ വരെ ഒറ്റ ഓട്ടോ പൂൾ ഇൻകമായിട്ട് ലഭിച്ചവർ വരെ ഈ വാലറ്റ് ഹോൾഡേഴ്സിന്റെ ഇടയിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ വേണ്ടിയുള്ളത്? വാലറ്റുകളുടെ സെയിലിലൂടെ സിസ്റ്റത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ തുകയും, അതായത് നൂറ് ശതമാനവും സിസ്റ്റം റീഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് ഈ എൺപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന കമ്മ്യൂണിറ്റിയെ നൂറ്റി അൻപത്തി ആറ് രാജ്യങ്ങളിൽ നിന്ന് ഈ സിസ്റ്റം ബിൽഡ് ചെയ്തെടുത്തത് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.